ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുകയും യുദ്ധക്കപ്പലുകളിലും അന്തർവാഹിനികളിലും ഉപയോഗിക്കുന്ന സോണാർ തദ്ദേശീയമായി വികസിപ്പിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞനാണ് എസ് അനന്തനാരായണൻ. കുറിച്ചിത്താനം ഹൈസ്കൂളിൽ നിന്നും SSLC പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി വിജയിച്ച് IIScയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ അനന്തനാരായണൻ കുറിച്ചിത്താനത്തെ ഗ്രാമീണ ജീവിതശൈലിയും വിപുലമായ പുസ്തക ശേഖരവുമുള്ള വായനശാലയും തന്റെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം സൃഷ്ടിച്ചിരുന്നുവെന്ന് ഓർമ്മിക്കുന്നു.
DRDOയുടെ നേവൽ ഫിസിക്കൽ ആൻഡ് ഓഷ്യാനോഗ്രാഫിക് ലാബറട്ടറിയുടെ മേധാവിയായി പ്രവർത്തിക്കുകയും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകുകയും ചെയ്ത മഹത് വ്യക്തിത്വമാണ് S Ananthanarayanan. Kurichithanam Sreekrishna Vocational Higher Secondary School ഹെഡ്മാസ്റ്ററായിരുന്ന ശിവരാമകൃഷ്ണ അയ്യർ എന്ന അയ്യർ സാറിൻ്റെ മകനാണ് അനന്തനാരായണൻ. കുറിച്ചിത്താനം ഹൈസ്കൂളിൽ നിന്നും SSLC പരീക്ഷയിൽ ഒന്നാം റാങ്കോടെ വിജയിച്ച ശേഷം ചെന്നൈ IITയിൽ നിന്നും BTechിലും ബാംഗ്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിൽ നിന്നും ME ബിരുദവും നേടിയ അനന്തനാരായണൻ 40 വർഷക്കാലത്തോളം ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിൽ ശാസ്ത്രജ്ഞനായിരുന്നു. അന്തർവാഹിനികളെ കണ്ടെത്താനും മറ്റുമായി യുദ്ധക്കപ്പലുകളിലും മറ്റും ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണം ഇന്ത്യക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്തത് അനന്തനാരായണന്റെ നേതൃത്വത്തിലാണ്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ 2015-ലെ സയന്റിസ്റ്റ് ഓഫ് the year പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കുറിച്ചിത്താനത്തെ വായനശാലയും ശിവരാമപിള്ള സാറിനെയും ആദരവോടെ ഓർക്കുന്ന അനന്തനാരായണൻ വായിച്ചു വളരാൻ ചെറുപ്പത്തിലെ ലഭിച്ച അവസരവും ഗ്രാമീണ മേഖലയിലെ ജീവിതവും പിന്നീട് ഏറെ പ്രയോജനകരമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു.
50-55 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കുറിച്ചിത്താനത്ത് നിന്ന് SSLCക്ക് റാങ്കോടുകൂടി പാസ്സായി കോളേജുകളിലേക്ക് പോകുന്നത്. അന്ന് ഇതുവരെ ജീവിതത്തിലുണ്ടായ എല്ലാ നേട്ടങ്ങൾക്കും, അതായത് പ്രതിരോധ മേഖലയിലെ ഉന്നത ശ്രേണികളിലൊക്കെ വിരാജിക്കുമ്പോഴൊക്കെ എനിക്ക് എന്നും ഓർമ്മയായിട്ട് നിൽക്കുന്നത് ഈ കുറിച്ചിത്താനം ക്ഷേത്രവും കുറിച്ചിത്താനം സ്കൂളും കുറിച്ചിത്താനം പീപ്പിൾസ് ലൈബ്രറിയും എനിക്ക് നൽകിയിട്ടുള്ള പിന്തുണയാണ്. അന്നൊക്കെ കുറിച്ചിത്താനം വീട്ടിലേക്ക് താമസിച്ച് ചെന്നാൽ അച്ഛൻ വഴക്ക് പറയാത്ത ഒരേ ഒരു സ്ഥലം കുറിച്ചിത്താനം പബ്ലിക് ലൈബ്രറി ആയിരുന്നു. ഇവിടെ വന്ന് ഇവിടെയുള്ള പുസ്തകങ്ങളൊക്കെ ഈ പി ശിവരാമപിള്ള എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഒരേ ഒരു വ്യക്തിയുടെ ഒരു വൺ മാൻ ആർമി എന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമായിട്ട് ഈ പടുത്ത് കെട്ടിയിട്ടുള്ള ഈ ലൈബ്രറി അദ്ദേഹം എങ്ങനെ നടത്തിയിരുന്നുവെന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് കുറിച്ചിത്താനത്തിൻ്റെ നൈർമല്യം എന്ന് പറയുന്നത് ഈ വായനശാലയിൽ നിന്ന് എല്ലാവർക്കും ലഭിച്ചിരുന്ന അറിവും തിരിച്ചറിവുമാണ്. ഇന്ന് വായന എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും പൊതുവെ കുറഞ്ഞിരിക്കുന്ന കാലഘട്ടമെന്ന് പറയാമെങ്കിലും അന്ന് ലോകത്തെക്കുറിച്ച് അറിയാനുള്ള ഒരേ ഒരു മാർഗം ഈ ലൈബ്രറിയിൽ വന്ന് ഇവിടെയുള്ള പത്രങ്ങൾ വായിക്കുക, അല്ലെ പുസ്തകങ്ങൾ വായിക്കുക, ഈ അതിൽ കൂടി കിട്ടുന്ന വിവരങ്ങളായിരുന്നു. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. കാരണം അന്നറിയില്ലായിരുന്നു ഈ അനുഭവങ്ങളൊക്കെ പിൽക്കാലത്ത് നമുക്ക് വളരെ മുതൽക്കൂട്ടാകുമെന്ന്.
കുറിച്ചിത്താനം ഗ്രാമത്തിന്റെ സവിശേഷതകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന അനന്തനാരായണൻ ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവേളയിലും ഓർമ്മകൾ പങ്കുവച്ച് പ്ലാറ്റിനം ജൂബിലി ആഘോഷ വേളയിലും തന്റെ ഓർമ്മകൾ പങ്കുവച്ചു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണത്തിൽ വലിയ പങ്ക് വഹിച്ച ശേഷം ഇപ്പോൾ പുസ്തകരചനയിൽ ശ്രദ്ധ പതിപ്പിക്കുകയാണ് ഇദ്ദേഹം. ശാസ്ത്രസംബന്ധിയായ നിരവധി പുസ്തകങ്ങൾ രചിച്ചു കഴിഞ്ഞു. ശാസ്ത്രജ്ഞൻ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം സാഹിത്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയുന്നതിന് പിന്നിൽ ചെറുപ്പകാലത്ത് വായനാശീലം വളർത്തിയ ലൈബ്രറിയുടെ പ്രാധാന്യവും അദ്ദേഹം എടുത്തു പറയുന്നു. Starvision news, Pala.